ആ ആ ആ ആ എന്തോ
കൈകാല് പറച്ചിലൊക്കെ ഉണ്ട്. ഞാൻ ഒരു എനിക്ക് വിളിക്കുമ്പോ തന്നെ ഒരു വിറയലുണ്ട്.
വിറയണെന്താ നിങ്ങൾ വിളിക്കുന്നത്?
അല്ല,
വിറച്ചൊന്നും വേണ്ട, ഒരു മണിക്കൂർ സമയമേ ഉള്ളൂ.
അതെ, ഞാൻ ചോദിക്കുന്നത് എ- എ- എത്ര ദിർഹം?
നൂറ് ദിർഹംസ്.
നൂറ് ദിർഹം.
ആ, നൂറ് ദിർഹം.
അതിപ്പോ നൂ- നൂറ് ദിർഹം ഇത്തിരി കൂടുതലല്ലേ?
എന്നാ നിങ്ങൾ വരണ്ട, ശരി എന്നാ. നിങ്ങൾ വരണ്ട, വിളിക്കുക.
അല്ല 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 ഞാൻ അല്ല നമുക്ക് അവരെ ഞാൻ ഇപ്പൊ നൂറോ നൂറ്റമ്പതോ ഞാൻ തരും.
ആ, പിന്നെന്താ കുഴപ്പം?
അല്ല, ഞാൻ ഇപ്പൊ ചോദിച്ചിട്ട് ഞാൻ ഞാൻ
എന്നാ നൂറ്റമ്പത് തന്നേക്ക്. നിങ്ങൾക്ക് മസാജ് ചെയ്ത് തരണമെങ്കിൽ അതും ചെയ്ത് തരും, ഇത് ചെയ്യണമെങ്കിൽ അതും ചെയ്യും.
അതെ, ആ, ഇപ്പൊ നിങ്ങൾ തനിച്ചേ ഉള്ളൂ അത് വേറെ ആളുണ്ടോ?
ആ, ഞങ്ങൾ തനിച്ചുള്ളൂ.
ആ, അത് ശരി. ആ, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ര- രണ്ട് മണിക്ക് വരാൻ പറ്റില്ലെങ്കിൽ ഇപ്പൊ അതിന് ശേഷമായാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
രണ്ട് മണിക്ക് വരാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ വിളിക്കുക, ഏത് സമയത്താ വന്നേന്ന്. ഞങ്ങൾക്ക് ഒഴിവുണ്ടെങ്കിൽ അപ്പൊ വരാം. ആ,
അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ വൈകുന്നേരം ഏ, എത്ര മണി വരെ നിങ്ങളുണ്ടാവും?
ഒരു ഏഴ് മണി വരെ ഉണ്ടാവുള്ളൂ.
ഏഴ് മണി വരെ. അപ്പൊ ആറ് മണിക്കെങ്കിലും വരണം അല്ലേ?
അത് തന്നെ.
അപ്പൊ ഈ ഞാൻ ചോദിക്കുന്നത് ഈ കോണ്ടം നമ്മൾ മേടിക്കണം.
മേടിക്കണം മേടിക്കണം.
നിങ്ങൾ ആ അടുത്ത ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടോ?
ആ, ഉവ്വ, സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്,
അവിടെ നിന്ന് കിട്ടുമോ?
അവിടുന്ന് കിട്ടും.
അല്ല, അവര് എന്തെങ്കിലും ചോദിച്ചാലും ഞാൻ കുടുങ്ങോ?
ചോദിച്ചാൽ തിരിച്ചു കൊടുത്തിട്ട് പൊക്കോ നേരെ വഴി.
എന്താ?
ചോദിച്ചിട്ട് ഞാൻ തിരിച്ചാ കൊടുത്തിട്ട് തിരിച്ചാ വഴി പൊക്കോളാൻ.
അയ്യോ, അങ്ങനല്ലല്ലോ. നമ്മ ഇത് ചോദിച്ചിട്ട് ഇത് വാങ്ങിച്ചിട്ടൊന്നും പരിചയമില്ലാത്തതിന്റെ പേരിലാണ്.
ഇങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടണം ഒരു പ്രാവശ്യമൊക്കെ മേടിച്ച്.
അയ്യ, അവരിപ്പോ ചോ- നമുക്കിവിടെ ഫാമിലി ഒന്നുമില്ലേ? അപ്പൊ
അതിപ്പോ അവർക്കറിയാൻ പാടില്ലല്ലോ നിങ്ങളുടെ ഫാമിലി ഇവിടെ ഉണ്ടോ നാട്ടിലാണോന്നൊക്കെ.
എന്നാലും ചോദിച്ചു പോയാല് ഇപ്പൊ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് ഒരെണ്ണം കിട്ടുമോ?
ചോദിക്കൊന്നുമില്ല.
ഒരെണ്ണം കിട്ടുമോ?
ഉം ഒരെണ്ണം പോലും കിട്ടില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് വന്ന ആൾക്കാർ ഇങ്ങനെ ഇത് ഒരെണ്ണമൊക്കെ കൊണ്ടുവന്നിട്ട് പാക്കറ്റായിട്ട് കൊണ്ടുവന്നാലും ഞങ്ങൾ മേടിക്കാൻ പോവില്ല. അപ്പൊ അത് തീരും.
ഒരു പാക്കറ്റിൽ ഇപ്പൊ എത്ര കുറെ ഉണ്ടാവോ?
ആ,
ആ, ഇതിപ്പോ എന്തിനിപ്പോ ഇത് കൊറേ?
കൊറേ വേണ്ട, നിങ്ങളുടെ എത്ര മേടിച്ചോണ്ട് വന്നാൽ അല്ലെ ഒരെണ്ണം മേടിച്ചോണ്ട് വന്നാൽ മതി.
അതങ്ങനെ കിട്ടുമോ? പീസ് പീസായിട്ട് കിട്ടുമോ?
ഒരു പാക്കറ്റായിട്ടേ കിട്ടുള്ളൂ, ഒരെണ്ണമായിട്ടൊന്നും കിട്ടില്ല.
അപ്പൊ ഒരു പാക്കറ്റിൽ ഇപ്പൊ എത്ര എണ്ണം ഉണ്ടാവും?
എനിക്കറിഞ്ഞൂടാ, പന്ത്രണ്ടെണ്ണമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ബാക്കി പതിനൊന്നെണ്ണം ഞാൻ എന്റെ കീശ വെച്ച ആൾക്കാരാ.
എല്ലാം ഇവിടെ വെച്ചിട്ട് പൊക്കോ, ഞങ്ങൾക്ക് വന്നിട്ട് പൊക്കോ.
അയ-
നിങ്ങള്
എന്നിട്ടിപ്പോ ഈ- അതിപ്പോ ഇങ്ങനെ എന്ത് ചെയ്യാന്?
ഞങ്ങള് വേറെ ആരെങ്കിലും വരുമ്പോ എടുക്കും.
അങ്ങനെയുള്ള അപ്പൊ അങ്ങനെ അതിനു മുമ്പ് വന്നിട്ടുള്ളവരൊന്നും വന്ന്
ഇല്ല, അതിരിപ്പില്ല, ഒന്നും ഇരിപ്പില്ല. അതുകൊണ്ടാണ്.
അതെ.
ആ,
അപ്പൊ ഇപ്പൊ കോണ്ടം ഞാൻ ഞാൻ തന്നെ മേടിക്കണം.
അതന്നെ വേണം.
അതിപ്പോ വ- വ- എന്തപ്പ ചെയ്യാ? ലക്ഷ്മിയർത്തിയ അല്ല, ഈ കോണ്ടത്തിന് ഇപ്പൊ എത്ര പൈസ വരും?
അതൊന്നും എനിക്കറിഞ്ഞൂടാ, ഞാൻ മേടിച്ചിട്ടില്ല. നിങ്ങൾ മേടിച്ചോണ്ട് വന്നിട്ട് വിളിക്കും. ഓക്കെ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് നമുക്കിത് കൊള്ളുവോ ഇട്ടോക്കിയാല്? ഏ നമുക്ക് ഞാനിപ്പോ ഇത് ഇട്ടോ, ഇതിന് ടേസ്റ്റ് ഉണ്ടോ?
സൈസൊന്നുമില്ല, എല്ലാം ഒരേ സൈസിലുള്ളതേ ഉള്ളൂ.
അല്ല, നമുക്ക് ഇനി കൊള്ളാഞ്ഞിട്ട് വല്ല പ്രശ്നമാവോ അവിടെ വന്നിട്ട്?
അതൊന്നും എനിക്കറിഞ്ഞൂടാ. നിങ്ങൾക്കത് മേടിച്ചോണ്ട് വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ രണ്ടു മണിക്ക് വരാൻ പറ്റില്ലെങ്കിൽ എപ്പോഴാന്നുള്ളത് വിളിച്ച് പറയാം.
രണ്ടു മണിക്ക് വരാൻ പറ്റില്ല. ഇനി ഞാൻ വരുമ്പോ ഞാൻ വിളിച്ചു പറയും.
ഓക്കെ, ശരി എന്നാ.
പക്ഷെ അന്ന്.